ഉമ്മ എണിച്ചാണാവോ? ഉമ്മാ, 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 ഒന്ന് എണിച്ചമ്മ. ദാ രാവിലത്തേക്കുള്ള ചായന്റെ കടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഉമ്മാ, ഉമ്മാ, മതിമ്മ കിടന്നത്, എണീക്ക്, സമയം ഒരുപാടായി.
എനിക്ക് മോളെ.
ഞാൻ ചായന്റെ കടിയൊക്കെ അവിടെ ടേബിളിലാക്കി വെച്ചിട്ടുണ്ട്, ഉമ്മ എടുത്ത് കഴിക്കുന്നത്.
എനിക്ക്
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഉമ്മാക്കിപ്പോ?
കാല് വേദന തന്നെ മോളെ.
കാല് വേദനയല്ലേ?
കാലാണ് വേദന. ഷുഗറൊക്കെ കുറച്ച് കുറഞ്ഞു.
ശരി ഉമ്മ, വിഷമിക്കണ്ട, ഞാൻ വരുമ്പോ എന്തായാലും മരുന്ന് മേടിച്ചിട്ട് വരാം. ഇന്നലെ പൈസ ഇല്ലാത്തോണ്ട് അമ്മ മേടിച്ചിട്ട് വരാന്.
സാറില്ല മോളെ, എന്റെ മോളുടെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ.
ശരി ശരി.
സാറില്ല, എന്നെ മോള് മരുന്ന് വാങ്ങണം പറഞ്ഞിട്ട് ആവലാതി പെടണ്ട.
അതൊന്നും കുഴപ്പമില്ല അമ്മ, ഞാൻ എന്തായാലും വരുമ്പോ മേടിച്ചിട്ട് വരാം. പിന്നെ എന്താണ് ഭക്ഷണം ഉച്ചക്കൊക്കെയുള്ളത് ഞാൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തേക്കുള്ള ടേബിളും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉമ്മ കഴിച്ചോളൂ, മരുന്ന് മറക്കാണ്ട് കഴിക്കണം കേട്ടോ. തൽക്കാലം ഇപ്പൊ ഇവിടെ ഉള്ള മരുന്ന് ഉമ്മ കഴിച്ചോളൂണ്ട്. ഞാൻ എന്നാ ഇറങ്ങട്ടെ, സമയം ഒരുപാടായി.
മോളെ?
സഫയോ? സഫ വിളിച്ചില്ലമ്മ. അവള് ചിലപ്പോ പഠിക്കാനൊക്കെ ഉള്ളതല്ലേ, ചിലപ്പോ പഠിച്ചിട്ട് അങ്ങനെ കിടന്നിട്ടുണ്ടാവും. എന്താണാവോ.
എന്താണാവോ വിളിക്കാത്തത്? പഠിക്കാനുണ്ടാ?
ചിലപ്പോ ഇപ്പൊ വിളിക്കുമായിരിക്കും. ക്ലാസ് ഇന്നുണ്ടെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ശേഷം വിളിച്ചമ്മ എടുത്തോളുണ്ട്.
ആ ശരി.
ഞാൻ ഇറങ്ങട്ടെ ട്ടമ്മ, സമയം എനിക്ക് വൈകി. എന്റെ ബാഗ് എവിടെ? ആ ശരി അമ്മ, ഞാൻ പോവാ. ബാഗ് എവിടെ വെച്ചാ?
നോക്കിപ്പോ, അരുവത്ത് കൂടെ പോ.
ആ പോവമ്മ. മാ മതിമ കിടന്നത്, വേഗം എണീക്കിട്ടാ.
ആ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എണിക്കാം മോളെ. അല്ലോ, ഭക്ഷണത്തിന്റെ മുന്നിലുള്ള മരുന്ന് കഴിച്ചിട്ടില്ല, കഴിക്കട്ടെ. കാലിന്റെ വേദന വല്ലാത്ത വേദന. ഹലോ, ആ സഫ മോളല്ലേ?
ആ അമ്മ, എന്താ ആട്ടുന്ന്?
പൊന്നു, നീ എന്താ ഇന്നലെ രാത്രി ഒന്നും വിളിച്ചില്ലല്ലോ?
ആ അതൊന്നുമില്ലമ്മ, ഇന്നലെ രാത്രി ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നലെ വിളിക്കാൻ പറ്റാഞ്ഞ്.
പരിചയമില്ലാത്ത രാജ്യമാണ്, നേരം കെട്ട നേരത്തൊന്നും പുറത്തേക്ക് പോകണ്ട. എന്തിനാ നീയൊക്കെ പോണ പുറത്തേക്ക്? ഹോസ്റ്റലല്ലേ, ഭക്ഷണം കഴിക്കലോ അല്ല. പഠിക്കാൻ വിട്ടാലേ പഠിക്കാൻ നോക്കുക, കറങ്ങാൻ പോണില്ലേട്ടാ. ആ പറഞ്ഞത് മനസ്സിലാക്ക്.
ആ അമ്മ മനസ്സിലാക്കണൊക്കെ ഉണ്ട്. ഉമ്മ ഫുഡൊക്കെ കഴിച്ചാ? താത്ത എവിടെ എന്നിട്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ ഉമ്മാക്ക്? ഇപ്പൊ എങ്ങനെയുണ്ട് വയ്യാകൊക്കെ?
ആ ഈ കൂട്ടമൊന്നും മാറ്റണ്ട. കാല് ഇപ്പൊ കാലിലാണ് വേദന. ഇപ്പൊ ഷുഗറൊക്കെ ഇത്തിരി കുറവുണ്ട്, ഇത്തിരി കുറവായി വരുന്നുണ്ട്. ഇപ്പോൾ അത് മാറിയപ്പോൾ ഇപ്പോൾ രണ്ട് കാലും നല്ല വേദന, കാലടിക്കാല് ചുട്ട് നീറുക, ഒരു പണി ചെയ്യാൻ പറ്റണില്ല. മോളാണ് താത്തയാണ് പോണതിന്റെ ഉള്ളിൽ അത് പാവം പെടഞ്ഞ് പെടഞ്ഞ് എല്ലാ പണികളും ചെയ്ത് എനിക്കുള്ള ഭക്ഷണം അവിടെ കൊണ്ട് വെച്ചിട്ടാണ് അവൾ പോവുക. അത് വരുമ്പോഴേക്കും എന്തെങ്കിലും പണികൾ ചെയ്യാൻ പറഞ്ഞാൽ കാലാണെങ്കിൽ നല്ല വേദന അടിക്കാല്.
അങ്ങനെ പോണു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആണ്. മനുഷ്യനൊരു എന്താ പറയുക, ഒരു സമാധാനമില്ല. ആ പെൺകുട്ടി പാവം ഒരാൾ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ ചെയ്യാനാ.
വിഷമിക്കണ്ടമ്മ, എല്ലാം ശരിയാവും. എവിടുക്കാ പോണുണ്ടെന്ന്? ഒരു മിനിറ്റ്, പോണുണ്ടാ?
എവിടേക്ക് പോണ കാര്യാ പിള്ളേര് ചോദിക്കണേ? എവിടക്ക പോണ?
അതൊന്നും എടുക്കൂലമ്മ. എന്താണ് കുട്ടികളുടെ സിനിമക്ക് പോവാന്ന് വെച്ചിട്ട് നിക്ക. അപ്പം പോണോ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാണ്. അതിനെ കുറിച്ച് ചോദിക്കാ അവര്.
മോള് സിനിമയ്ക്കൊന്നും പോണ്ട. മോള് ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ടില്ല അമ്മാക്ക്. മോള് സിനിമക്ക് പോണ നേരം ഉണ്ടെങ്കിൽ മോള് കുത്തിരുന്ന് പഠിക്കേ. പരീക്ഷയല്ലേ വരാൻ പോണ്. ആ നേരം ഉണ്ടെങ്കിൽ ഇരുന്ന് പഠിച്ചേക്ക്. ഈ ഒന്നും പോണ്ട മോളെ, നിന്നെ എങ്ങനെയാ പഠിപ്പിക്കുന്നത് മോൾക്ക് അറിയോ? ഈ അതൊക്കെ ആലോചിച്ച ഈ സിനിമക്കും ഇതിനൊന്നും നീ പോകൂല. നിനക്കിപ്പോൾ വേണ്ടത് പഠിപ്പാണ്, പരീക്ഷയാണ് വരാൻ പോണത്. ഈ അതെല്ലാം മനസ്സിൽ വെച്ചിട്ട് നീ നല്ലപോലെ പഠിച്ചോ. അത്രയ്ക്ക് തന്നെ ഉമ്മാക്ക് എനിക്ക് പറയാനുള്ളൂ നിന്നോട്. എന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഈയൊക്കെ നല്ല ബുദ്ധിയുള്ള കുട്ടിയാ. ആ അതാണ് ഉമ്മ പറയണത്. ഉമ്മ പറയണത് നീ അനുസരിക്ക്, അനുസരിക്കാണ്ടിരിക്കരുത്. നന്നായി പഠിക്ക്, എൻ്റെ മോള് പഠിക്ക്. സിനിമക്ക് ഒന്നിനും പോകണ്ട. മോളിരുന്ന് പഠിക്കാൻ നേരമുണ്ടെങ്കിൽ മോളിരുന്ന് പഠിക്ക്. പോണവർ പോട്ടെ, മോളിരുന്ന് പഠിക്ക്. അവർ പലതും പോകും, സിനിമക്ക് പോകും, കറങ്ങാൻ പോകും. മോളൊന്നും അത് ആഗ്രഹിക്കണ്ട. നമുക്ക് പഠിക്കണം, അത്ര തന്നെ ഉള്ളൂ.
ആ ഞാനൊക്കെ നല്ലപോലെ പഠിക്കുന്നുണ്ടമ്മ. ഒരു ദിവസം സിനിമയ്ക്ക് പോകുന്ന വെച്ചിട്ട് ഒന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല. ഞാനൊക്കെ നല്ലപോലെ പഠിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇന്നെന്താ ഇപ്പം ലീവ് പറ കിട്ടിയിരിക്കണേ? അല്ലെങ്കിൽ ലീവൊന്നും കിട്ടാറില്ലല്ലോ. ഇന്ന് ലീവ് ആക്കിയതാണോ?
ഏയ്, ഞാൻ ലീവാക്കിയതൊന്നുമല്ലമ്മ. സാറിന്ന് എന്തോ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് പുറത്തു പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ലീവ് തന്നെയാ. പിന്നെ 2-3 ദിവസം ലീവ് ഉണ്ടാവും. ഞാനിന്ന് വീട്ടിക്ക് വന്നാലോന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ചിലപ്പോഴേ വരുള്ളൂ കേട്ടാ.
2-3 ദിവസം ലീവ് ഉണ്ടെങ്കിൽ മോള് വായോ. അപ്പൊ പിന്നെ ഉമ്മാടെ കൂടെ ഇരിക്കാലോ, ഉമ്മാക്കൊരു സഹായമായില്ലേ. താത്ത കാലത്ത് പോയ വൈകിട്ടല്ലേ വരിക. അപ്പൊ പിന്നെ ഉമ്മ വെറുക്കനെ ഇരിക്കല്ലേ. അപ്പൊ മോള് വായോ, അവിടെ ഇരിക്കണ്ടെന്നാ പിന്നെ 3 ദിവസം ലീവ് ഉണ്ടാകുമ്പോ വായോ.
ശരിമ്മ, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ.
ആ എന്നാ ശരി മോളെ, മോള് ശ്രദ്ധിച്ചിരിക്ക്, ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചിട്ടാ.
ഫുഡൊക്കെ കഴിച്ചോണ്ട്. ശരിമ്മ, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. താത്താനോട് ചോദിച്ചു പറയുന്നുണ്ടോ. സഫ വന്നിട്ടുണ്ടോ? ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ടല്ലോ. അമ്മാ. ആ സഫ, ഈ എപ്പളാ വന്ന്? ആ താത്ത, ഞാൻ വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ലേ? ഈ വരുന്നതൊന്നും ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആ അത് പെട്ടെന്ന് സാറുമാർക്ക് എന്തോ പ്രോജക്റ്റിന്റെ ഇതായിട്ട് പുറത്തു പോകാനുണ്ടായിരുന്നു. പിന്നെ ഒരു 2-3 ദിവസം ഇവിടെ വന്ന് നിൽക്കാലോന്ന് വിചാരിച്ചിട്ട് പോന്ന്. പഠിത്തൊക്കെ എങ്ങനെ? കുഴപ്പമൊന്നുമില്ലല്ലോ? നല്ലപോലെ പഠിക്കണില്ലേ ഈ? ആ കുഴപ്പമൊന്നുമില്ല, പഠിക്കുന്നൊക്കെ ഉണ്ട്. ക്ലാസ് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എന്തായാലും ശ്രദ്ധിച്ചോളൂ. ഉമ്മ എവിടെ? ഉമ്മനെ കണ്ടില്ലല്ലോ. ഉമ്മ അടുക്കളയിൽ എങ്ങാണ്ടുണ്ട് തോന്നുന്നു. ശരി, ഞാൻ പോയി നോക്കട്ടെ. ഉമ്മ എന്താട്ടുന്നുമ്മ?
ആ, മോളെത്തിയാ? നേരം വൈകിക്കണ മോളെ.
ബസ്സൊന്നും കിട്ടിയില്ല, ഭയങ്കര തിരക്കാണ് സ്കൂൾ കുട്ടികളുടെ ഒക്കെ ആയിട്ടേ.
എന്റെ മോള് ക്ഷീണിച്ചു വന്നാണ്. ഉമ്മ ഒരു ഗ്ലാസ് ചായ എടുക്കാം.
ഏ, അതൊന്നും വേണ്ട. ഇവള് പറയാണ്ട് വന്നിട്ടുണ്ടല്ലോ സഫ.
ആ, അവള് ഇന്നാള് വിളിച്ചപ്പോ പറഞ്ഞു, ഞാനത് മോളോട് പറയാൻ മറന്ന്. ആ, ചെലപ്പോ 2-3 ദിവസം ലീവ് ഉണ്ടാവും ഉമ്മ, ഉറപ്പൊന്നുമില്ല, ചെലപ്പോന്ന് പറഞ്ഞു. പക്ഷെ അവള് പെട്ടെന്ന് വന്നിരിക്കുന്നു. പിന്നെ അവള് വന്നപ്പോ പിന്നെ ചോറ് തികയാത്ത പോലെ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വെച്ചിട്ടാ.
ശരി, ഞാൻ ഉണ്ടാക്കാം.
വേണ്ട വേണ്ട, എന്റെ മോള് ഇത്ര നേരം കഷ്ടപ്പെട്ട് മോള് ചെയ്യണ്ട.
അതൊന്നും കുഴപ്പമില്ല. ഉമ്മാക്കിപ്പോ എങ്ങനെയുണ്ട് കാലുവേദന?
കുഴപ്പമില്ല മോളെ, കാല് വേദനയൊക്കെ ഉണ്ട്. പിന്നെ
ഉമ്മ വിട്ടോ, ഞാൻ കുളിച്ചിട്ട് വന്നിട്ടേ ഞാൻ ഉണ്ടാക്കാം.
സാറില്ല, എന്റെ മോള് കുളിച്ചിട്ട് പോയിട്ട് മിണ്ടാണ്ടിരിക്കുന്നത് അമ്മ.
വേണ്ട, കുഴപ്പമില്ല, ഉമ്മ വിട്ടോ, ഞാൻ ഉണ്ടാക്കമ്മ.
മോള് ഇത്ര നേരം പണിയെടുത്ത് കഷ്ടപ്പെട്ട്.
അതൊന്നും കുഴപ്പമില്ല. ചോറില്ലേ കുറച്ച് കുറച്ചല്ലേ ഉണ്ടാക്കണ്ടോ, അപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. ഉമ്മ ഇങ്ങോട്ട് വന്നേ ഉമ്മ.
ആ, എന്തേ? ആ, അതെ, ദേ വരട്ടെ മോളെ.
ശരി ഉമ്മ. ഉമ്മ ഇങ്ങോട്ട് വന്നേ.
എന്താ മോളെ?
അതെ, ഉമ്മാന്റെ കയ്യില് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ തരുമോ? എനിക്ക് ഫീസ് അടയ്ക്കാനുണ്ട്.
എന്തിനാ പൈസ? ഫീസ് അടയ്ക്കാനോ?
അത് ഹോസ്റ്റലിലത്തെ കുറച്ച് പൈസ അവിടെ കൊടുക്കാനുണ്ട്.
അതല്ലേ നിന്റെ താത്ത അയച്ചു തന്നത് ഹോസ്റ്റലിൽ ഫീസ് അടയ്ക്കാന്?
ഏ, താത്തയൊന്നും അയച്ചു തന്നിട്ടില്ല. അവിടെ ഇനിയും കുറച്ച് പൈസയും കൂടി കൊടുക്കാനുണ്ട്. ഉമ്മാന്റെ കയ്യില് പൈസ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വായോ.
ഞാൻ എന്നാ താത്താനോട് ചോദിച്ചോക്കട്ടെ.
ഏയ്, താത്താന്റെ അടുത്തൊന്നും ചോദിച്ചു നോക്കണ്ട. ഉമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ തന്നാ മതി, ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
എന്നാ നോക്കട്ടെ.
ശരി.
അതെ മോളെ, മോള് അവളുടെ ഹോസ്റ്റലിൽ ഫീസ് കൊടുത്തില്ലേ?
സഫടയാ?
ആ.
ആ, അയച്ചു കൊടുത്തിരുന്നല്ലോ.
അവര് ചോദിക്കണ എന്നോട്.
ഏ, അത് ഞാൻ എനിക്ക് ശമ്പളം കിട്ടിയത് ഞാൻ അവൾക്കാണ് ആദ്യം അയച്ചു കൊടുത്തത്.
എന്നോട് പറഞ്ഞു, ഉമ്മ എനിക്കിത് കുറച്ച് പൈസ വേണം, താത്താട് ചോദിക്കും, ഹോസ്റ്റലിൽ ഫീസ് കൊടുത്തിട്ടില്ല, എല്ലാരും കൊടുത്തു കഴിഞ്ഞ് ഞാൻ കൊടുത്തിട്ടില്ല എന്ന്.
ഇല്ല, ഞാൻ അയച്ചു കൊടുത്തിട്ട് അവളോട് ഞാൻ അടക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ഫോണ് വിളിച്ച് പറഞ്ഞാണല്ലോ, അവളത് അടച്ചിട്ടില്ല തോന്നുന്നുണ്ട്.
അപ്പൊ അവളെന്താ ചെയ്ത്? മോള് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളപ്പ ഫീസ് കൊടുക്കണ്ടേ?
ഈ മാസം തന്നെയാണോ അത്? പെൻഡിങ് ഒന്നും ഇല്ലല്ലോ.
ഈ മാസത്തെ അല്ലേ മോളെ, കഴിഞ്ഞ മാസത്തെയാണ് തോന്നുന്നുണ്ട്. ഈ മാസം ആയിട്ടില്ലല്ലോ. എല്ലാരും കൊടുത്തുമ്മ, ഞാൻ മാത്രം കൊടുത്തിട്ടില്ലാന്ന്.
ഇന്നാളും കൂടി എന്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീട്ടിലേക്ക് സാധനങ്ങളൊന്നും വാങ്ങുന്നില്ല
അന്ന് മരുന്നും മേടിച്ചിട്ടില്ല.
ആ, ഫീസ് കൊടുക്കണ കാരണം സാധനങ്ങൾ മേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് പറ്റി മേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അന്ന് മോള് പറഞ്ഞായിരുന്നു, അമ്മ ഫീസ് കൊടുക്കാൻ വേണ്ടിട്ടാണ് മരുന്നും മേടിക്കാന് ഒന്നും സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല എന്ന് മോള് എന്നോട് പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞാണേ, ഞാൻ അവളോട് ചോദിച്ചു നോക്കട്ടെ, ഇനിയിപ്പോ അവള് കയ്യിൽ വെച്ച് ചെലവാക്കിയെന്തോ.
ചോദിച്ചു നോക്ക് മോള്.
സഫ, ഞാൻ അനക്ക് അന്ന് ഫീസ് അടയ്ക്കാനുള്ള പൈസ തന്നു തന്നെയല്ലേ, ഈ അത് അടച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ പൈസ ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നില്ല താത്ത. അതെന്താ ഈ അടച്ചിട്ടില്ല എന്ന് പറയണേ? അന്റെ അടുത്ത് ഞാൻ അടയ്ക്കാൻ പറഞ്ഞിട്ട് തന്നെയല്ലേ അന്ന് 1-ാം തീയതി എനിക്ക് ശമ്പളം കിട്ടിയപ്പോഴാണ് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ? അത് താത്ത പൈസ അയക്കുമ്പോ സാറൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിത് കയ്യിൽ വെച്ചപ്പം ചെലവായി പോയിണ്ടായിരുന്നു. അത് ഞാൻ ഉമ്മടയിൽ ചോദിച്ചതായിരുന്നു. ഉമ്മടയിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അവള് ഫീസ് അടയ്ക്കാന്ന് വെച്ചിട്ട് ചോദിച്ചതാ. ഉമ്മാന്റെ അടുത്ത് ചോദിക്കാൻ ഉമ്മാടെ കയ്യിന്ന് എവിടെ പെണ്ണെ പൈസ ഉള്ളത്? ഞാൻ തന്നെയല്ലേ ഉമ്മാക്ക് കൊടുക്കുന്നുണ്ടെന്ന്. കഴിഞ്ഞ മാസം തന്നെ ഞാനേ കടയിൽ പറ്റി പറഞ്ഞു ചെലവാക്കിന്നാ പറയണേ. എന്താ എന്റെ അടുത്തൊക്കെ പറയേണ്ടത്? ചോദിക്ക് വയ്യ. അതിന് എനിക്ക് കൊറേ ഫീസൊന്നും അടയ്ക്കാനില്ല. എനിക്ക് കുറച്ച് ഫീസ് തന്നെ അടയ്ക്കാനുള്ളൂ. അതും കൂടി കഴിഞ്ഞ് അത് കഴിഞ്ഞു. നീ ഇങ്ങനെ തോന്നിയ മാതിരി ചെലവാക്കി നടക്കാനേ നമ്മുടെ ഉപ്പ ഇന്ന് നമ്മുടെ കയ്യിൽ ഒന്നും തന്നിട്ട് പോയിട്ടില്ല. അത് ആദ്യം ഈ മനസ്സിലാക്കി. അനക്ക് കണ്ട ഓർമ്മയുണ്ടോ നമ്മുടെ ഉപ്പാനെ? അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ഇവിടെ ആരാ ചെയ്ത് നടക്കുന്നത്? ഉമ്മാക്ക് വയ്യാണ്ടായിട്ട് എത്ര ദിവസമായിന്നറിയോ? അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീ ആവശ്യമില്ലാത്ത ഓരോ ചെലവുകൾ വലിച്ചിട്ട് വരുന്നില്ലേ? എന്താ ചെയ്യാ? എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നീയെങ്കിലും ഒരു നല്ല നിലയിൽ എത്തിയിട്ട് രക്ഷപ്പെടുമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ കരുതി നിന്റെ കാര്യങ്ങൾ ഓരോന്നും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത്. അതൊന്നും ഒരിക്കലും മനസ്സിലാക്കാണ്ട് നീ നിന്റെ തോന്നിയാസത്തിന് നടക്കുകയാണെങ്കിൽ ഇനിയിപ്പോ ഞാൻ എന്താ പറയാനുള്ളത്? ഇതൊക്കെ അത്യാവശ്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ അനക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അനക്കും നല്ല ബോധ്യമുണ്ട്, എനിക്കും നല്ല ബോധ്യമുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യം ഈ തീരുമാനിച്ചു. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ പിന്നെ എന്റെ സങ്കടങ്ങളാണ് കേട്ടോ പറഞ്ഞത്, ഇല്ലാണ്ട് അന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടില്ല. ഫീസല്ലേ, ഞാനത് എങ്ങനെയൊക്കെ ശരിയാക്കി തരണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഉമ്മാ, ഞാൻ എന്തായാലേ അവളുടെ ഫീസിന്റെ കാര്യം ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ഓ,
കുറച്ച് പൈസ എങ്ങാണ്ട് കൊടുക്കാനും.
അവളുടെ ഫീസല്ലേ മോള് കഴിഞ്ഞ പ്രാവശ്യം അടച്ചെന്ന് പറഞ്ഞു.
അത് അവളെന്തോ കയ്യിൽ വെച്ചിട്ട് ചെലവായി എന്നൊക്കെ കയ്യിൽ വെച്ചിട്ട് ചെലവായി എന്ന് പറയുന്നുണ്ട്.
കയ്യിൽ വെച്ച് ചെലവാക്ക്. ഈ എന്താ പറയണേ? അവളെ പഠിപ്പിക്കാൻ ഒന്നും പറയണ്ട, ഇപ്പൊ കയ്യിൽ വെച്ച് ചെലവാക്ക്.
അത് കൊഴപ്പല്ലമ്മ, അവൾക്ക് എന്തോ
ഇവിടുത്തെ വിഷമവും കഷ്ടപ്പാടൊന്നും എന്താ അവള് അറിയണില്ലേ? അറിയാനൊക്കെ ആയില്ലേ? എത്ര ചെറുപ്പത്തെ എൻ്റെ കുട്ടി കഷ്ടപ്പെടാൻ തുടങ്ങിയതാ.
ഞാനെന്ത് ചെയ്യാ?
ഈ വീടിന്റെ പ്രാരാബ്ദം, അവളുടെ പഠിപ്പ്, ഇതെല്ലാം വലിച്ചു വെച്ച് എൻ്റെ കുട്ടിക്ക് വലിയാണ്ടായി, കെട്ടിക്കാനൊക്കെ ആയി.
അതൊക്കെ വിട, അതൊന്നും കാര്യമില്ല. അവൾ കുറച്ച് ഫീസ് എന്തോ അടയ്ക്കാൻ.
ഞാനത് അവളോട്, നീ ഒന്നും കൊണ്ടല്ല, ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ, അവളോട് ചോദിക്കട്ടെ എന്താ ചെയ്ത്.
ഇമ്മ ഇനി ചോദിക്കൊന്നും വേണ്ട, വേണ്ട വേണ്ട. ഞാനേ ചീത്ത പറഞ്ഞു, എനിക്കെന്നെ ഇപ്പൊ മനസ്സിൽ എന്തോ പോലെയുണ്ട്.
ആ അത് ചീത്ത പറയണ്ടേ പിന്നെ. കഷ്ടപ്പാട് അത്ര പെട്ടിട്ട് നീയാണ് അയച്ചു കൊടുക്കണ. ഉമ്മാടെ 10 പൈസ വരുമാനമില്ല, ഉപ്പാന്റെ ഒരു ഇത് ഇല്ല.
സാരല്ല, അവിടൊക്കെ ഓരോ തരത്തിലുള്ള കുട്ടികളാവില്ലേ.
എന്റെ കുട്ടിയാണ് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവളുടെ ഫീസൊക്കെ മാസം മാസം അയച്ചു കൊടുക്കണ, കുടുംബത്തെ ചെലവ്. എന്നിട്ട് കുടുംബത്തുണ്ടോ? ഇല്ല. എന്നിട്ട് പോലെ അവളത് ചെയ്യുമ്പോ ഞാൻ ചോദിക്കണ്ടേ? ഞാൻ ചോദിച്ചിട്ട് അല്ല, ഞാൻ ചോദിക്കട്ടെ
വേണ്ടമ്മ, അതെ അവിടെ ഓരോ തരത്തിലുള്ള കുട്ടികളാവും. അപ്പൊ അവരുടെ കൂടെ ചെലവാക്കുമ്പോ ഇവൾക്ക് മിണ്ടാണ്ട് നിക്കാൻ പറ്റില്ലല്ലോ.
മോളെ, അത് കണ്ടിട്ട് നമുക്ക് അതുപോലെ നിക്കാൻ പറ്റുവോ?
അതൊന്നും സാരല്ല, ഞാൻ ചീത്ത പറഞ്ഞു. ആളെ ചീത്ത പറഞ്ഞ പോലെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, എന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിയത്. ഇനിയിപ്പൊ ഉമ്മയായിട്ടൊന്നും പറയണ്ട. ഇനിയിപ്പൊ ഞാൻ അവൾക്ക് വന്നിട്ട് വിഷമാവണ്ട, വെറുതെ എന്തിനാണ്?
എന്തിട്ട് വിഷമാ പറയണ? പറഞ്ഞ അവൾക്ക് മനസ്സിലാകണം, അവള് മനസ്സിലാകണ്ടേ ഇവിടുത്തെ ഇതെല്ലാം.
അതൊന്നും വേണ്ട അമ്മ, മിണ്ടാണ്ടിക്ക്. ഞാൻ ചപ്പാത്തി ചൂടമ്മ, മിണ്ടാണ്ടിക്ക്, ഒന്നും വേണ്ട.
ചോദിക്കട്ടെ ഞാൻ.
എടാ, നമുക്ക് നാളെ അങ്ങോട്ട് പോവാ, അതാവുമ്പോ പിന്നെ എളുപ്പമായില്ലേ?
നീ ആരെടാ അടാ അടാ പറഞ്ഞിട്ട് വരടാ വരടാ പറയുന്നേ?
അത് ആരുമില്ല, ക്ലാസ്സിലത്തെ കുട്ടികളെ വിളിച്ചതാണ്.
അത് എന്താ അടാ അടാന്നാ പറയണേ? അടി അടി എന്ന് പറയണ്ട, അവിടെ അടാ പറയണേ, എന്താണ്?
അതൊന്നുമില്ല. ഉമ്മ ഇപ്പൊ എന്തിനാ വന്ന്?
അല്ല, താത്ത തന്ന പൈസ നീ എന്താ ചെയ്തേ?
ഉമ്മ എന്നെ താത്തന്റെ അടുത്ത് പോയി പറഞ്ഞു.
പിന്നെ താത്ത തരാണ്ട് പിന്നെ ആരാ മോൾക്ക് തരിക? ഉമ്മ ചോദിച്ചാലും ഉമ്മാക്ക് താത്ത തന്നിട്ട് തന്നെ മോൾക്ക് തന്നെ തരുന്നേ. അപ്പം
അത് എന്റെ കയ്യിലുണ്ടായിരുന്നു ആ പൈസ, അത് ചെലവായി പോയി, അതപ്പൊ ഉണ്ടായത്.
പടച്ചോനെ, എന്റെ കുട്ടി കഷ്ടപ്പെട്ട് എന്തോരം. നീ വീട്ടിലത്തെ വിഷമങ്ങൾ എന്തെങ്കിലും അറിയണ്ടാ? ഈ നിന്റെ ഉപ്പാനെ കണ്ടിട്ടുണ്ടാ? നിന്നെങ്കിലും നല്ല നിലയിൽ പഠിപ്പിച്ച് നല്ലൊരു ഇതിലാക്കണം പറഞ്ഞിട്ടാണ് അവൾ ഇത്രയും കടാ പാടുപെട്ട് പണിക്ക് ഓടുന്ന, കുടുംബത്തെ പണി ചെയ്ത് പിന്നെ അവിടെ പോയി പണിയെടുത്ത് അത് വന്ന് കുടുംബത്തിൽ വീണ്ടും വന്ന് പണിയെടുത്ത് അതിനൊരു റെസ്റ്റ് ഉണ്ടാ?
അതിനിപ്പോ ഞാനെന്ത് വേണ്ട?
എനിക്കാണെങ്കിൽ തീരെ വയ്യ, അടിക്കാല് വേദന, മരുന്ന് ഷുഗറിന് മരുന്ന് പോലും വാങ്ങാണ്ട് കുടുംബത്തെ സാധനങ്ങൾ പോലും വാങ്ങാണ്ടാണ് നിനക്ക് ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കഴിഞ്ഞ മാസം ആ കുട്ടി കടന്നിട്ട് കഷ്ടപ്പെട്ടത്. എന്നിട്ട് ഈ പറയണ ആ കാശിന്റെ കയ്യിൽ നിന്ന്
അതിന് അധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല താത്ത തന്നത്, ഒരു 2000 രൂപ ഉണ്ടായിരുന്നു.
മോളെ, നിനക്ക് 2000 നിനക്ക് ചെറുതാണോ? അതെന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് 1500 ഉറുപ്പ്യനുള്ളതിന് ആരോടൊക്കെയോ മേടിച്ചിട്ടാണ് ആ പൈസ അങ്ങോട്ട് അയച്ചു തന്നത്. മോളെന്താ ഈ കുടുംബത്തെ വിഷമമൊന്നും അറിയാത്തത്? നിന്നെ അവിടെ നിർത്തി പഠിപ്പിച്ചതാണോ ഒരു തെറ്റ്? നീയെങ്കിലും ഒന്ന് പഠിച്ച് നല്ല രീതിയിലായി ആ കഷ്ടം വീട്ടിലത്തെ വിഷമങ്ങളൊന്ന് മാറാലോ. എന്നിട്ട് അതിന് അങ്ങനെ ഓടി നടക്കണം ആ കുട്ടി.
അയ്യോ, ഞാനിപ്പോ എന്ത് വലിയ തെറ്റ് ചെയ്ത പോലെയാണല്ലോ ഉമ്മയും താത്തയൊക്കെ വന്നിട്ട് പറയണത്. എന്റെ കയ്യില് സാറൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റാഞ്ഞ്. അല്ലെങ്കിൽ ഞാൻ കൊടുക്കായിരുന്നല്ലോ.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണെങ്കിൽ നീ ആ ഞാനൊന്നും പറയണില്ല, ഞാൻ കുട്ടി കേക്കണ്ട. അത് അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുടുംബം ഭരിച്ചുകൊണ്ട് പോണ്, അറിയോ? അന്റെ ഉപ്പ അയച്ചു തരുന്നില്ല മാസം മാസം, അല്ലെങ്കിൽ വീട്ടിൽ ചെലവ് നിന്റെ ഉപ്പ അയച്ചു തന്നിട്ടല്ല. ആ ഒരു കുട്ടി കഷ്ടപ്പാട് പെട്ടിട്ടാണ് ഈ കുടുംബം ഉമ്മാടെ മരുന്ന്, ഹോസ്റ്റൽ ഫീസ്, ഉമ്മാടെ മരുന്ന്, ഷുഗറിന് മരുന്ന്, ഇതിപ്പോ കാല് വേദനിച്ചിട്ട് അത് മരുന്ന് വാങ്ങാൻ പാവം ഒന്ന് പോകുമ്പോ പറഞ്ഞു, ഉമ്മ പൈസ വല്ലതും കിട്ടിയ ഉമ്മാക്ക് മരുന്ന് വാങ്ങിച്ചിട്ട് വരാം.
അതിന് എനിക്കൊരു ജോലി കിട്ടിയപ്പോ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിലിപ്പോ എനിക്ക് 10-2000 കൂടുതൽ ചെലവായിന്ന് വെച്ചിട്ട് ഇപ്പൊ എന്താ നിങ്ങളിങ്ങനെ കണക്ക് പറയണേ?
അതിനാണ് മോളെ പഠിപ്പിക്കുന്നത്. അല്ലാണ്ട് മോളെ കൊണ്ടുപോയിട്ട് ഈ പൈസ മാഷ് വന്നില്ല, എന്റെ കയ്യിൽ നിന്ന് ചെലവായി, അപ്പൊ മോൾക്ക് കുടുംബത്തെ വിഷമം അറിയാത്തതുകൊണ്ടാണ് മോള് നല്ല പോലെ ആ പൈസ അവിടെ നിന്ന് കടന്ന് ചെലവാക്കണത്. പിന്നെ ഈ തൊട്ടാ പിടിച്ചാലേ വലിയ വലിയ കാശുള്ള വീട്ടിലെ പെൺകുട്ടികളും ഒക്കെ ആകും. അവര് കറങ്ങാൻ പോണ പറഞ്ഞിട്ടേ മോള് കറങ്ങാൻ പോകാൻ പറ്റില്ല കേട്ടാ.
ഞാനൊന്നും ആരും കൂടിയും കറങ്ങാൻ പോയിട്ടില്ല.
അതിനൊന്നും അത് അങ്ങനെയൊക്കെ കറങ്ങിയ കാരണമാണ് ആ ഫീസ് ചെലവായത് നിന്റെ കയ്യിൽ നിന്ന്. അല്ലാണ്ട് പോയി ആ കാശ് അങ്ങനെ ചെലവാകും നിനക്ക്? അവര് പൊക്കോട്ടെ, അവർക്ക് കാശുണ്ട്, അവര് വലിയ കാശുള്ള വീട്ടിൽ. നമ്മുടെ അവസ്ഥയൊന്ന് മോളാലോചിച്ച് നോക്കിയേ. വീട്ടില് വയ്യാത്ത ഉമ്മ, അന്റെ ഉപ്പയാണെങ്കിൽ ഇല്ല. ആ കുട്ടി കൊണ്ടുവന്നിട്ടാണ് പാവുണ്ട്, നന്നെ പോലെ നൊന്ത് പ്രസവിച്ച തന്നെ അതിനെയും അതിന്റെ കാര്യം നോക്കണില്ല, കെട്ടിക്കാനായത്.
അപ്പോഴും നിന്റെ കാര്യമാണ് അത് വന്ന് നോക്കണു. ചെരുപ്പ് കണ്ടതും പറഞ്ഞു ഉമ്മ സന വന്നിട്ടുണ്ടാന്ന് പറഞ്ഞിട്ട് ഓടി വന്ന അടുക്കളയില്. അതിന് എത്ര സന്തോഷം. പിന്നെ ഈ പൈസ അയച്ചിട്ടില്ല കെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു? ആ ശരി എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഉമ്മ എന്ന് ചോദിക്കാൻ പോണ്ട, അത് ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം അവൾക്ക് എന്നാണ് പറയുന്നത്. നിനക്കുണ്ടാ അവളുടെ മേലത്ത്? അവൾക്ക് നിന്നോട് നല്ല സ്നേഹവും നല്ലതുണ്ട്. നിനക്കുണ്ടാ? അവളെ കാണുമ്പോ ആ ആ ഇങ്ങനെയല്ലേ നീ അവളോട് കാണിക്കണേ? നീ ചെയ്യരുത് മോളെ. മോള് വീട്ടിലത്തെ വിഷമങ്ങൾ നീ അറിയണം. നിന്നെ അറിയിക്കാണ്ട് ഞങ്ങൾ വളർത്തിയ കാരണാണ്. അവളാണ് ഇതൊക്കെ നിന്നെ നല്ല ചല്ലം കൊടുത്ത് ചല്ലം കൊടുത്ത് പറഞ്ഞു ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഇല്ലമ്മ അവളെങ്കിലും ഒന്ന് പഠിച്ച് നല്ല നിലയിൽ എത്തട്ടമ്മ, നമ്മളെ വിഷമങ്ങൾ അങ്ങനെയെങ്കിലും മാറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടി ഇത്രയും കഷ്ടപ്പാട്. ഒരു ആൺകുട്ടി പാടുന്ന പാടാണ് ആ കുട്ടി പാടുന്നത്. ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ കുടുംബം ഇങ്ങനെ കൊണ്ടുപോകില്ല, അതുപോലെയാണ് ആ കുട്ടി കൊണ്ടുപോകണത്. അറിയോ?
ഇനി ഞാൻ ക്ലാസ്സിലൊക്കെ നല്ല പഠിക്കുന്നില്ലേ ഉമ്മ? മീറ്റിങ്ങിനൊക്കെ വരുമ്പോ നല്ല തന്നെയല്ലേ പറയണത്?
നല്ലതൊക്കെ പറയുന്നുണ്ട്. നല്ലതൊക്കെ വേണമെങ്കിൽ നീ പറഞ്ഞു കൊടുത്തിട്ട് പറയാവൂ, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഈ ഇപ്പൊ ആർക്കാ നിന്നിട്ട് എടാ എടാ വരടാ വരടാ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണ അങ്ങനത്തെ ഒരു പൊട്ടശീലങ്ങളൊന്നും മനസ്സിലേക്ക് വേണ്ടട്ടാ. ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞോ.
അങ്ങനെയൊന്നുമില്ല, അവിടെയൊക്കെ എല്ലാരും ഒരേപോലെ തന്നെയാ. അതുകൊണ്ട് എല്ലാരും പുറത്തു പോണ കാര്യങ്ങളൊക്കെ പറയാ, അതാണ് പറഞ്ഞത്.
ആ പുറത്ത് പോണ കാര്യങ്ങളൊക്കെ പറയണ്ട. ഈ അങ്ങനെയൊന്നും വേണ്ട. ഈ കുടുംബത്തെ കാര്യങ്ങളൊന്നും ചിന്തിച്ചാൽ നിനക്ക് അങ്ങനത്തെ ഒരു ചിന്ത വരൂല. ആ അവര് പൊക്കോട്ടെ, നിന്റെ കൂടെ ഉള്ളവര് പൊക്കോട്ടെ. ആ നേരം ഇരുന്നിട്ട് നീ പഠിക്ക്. അതെ, നിന്നോട് ഇതൊന്നും പറഞ്ഞു തരണ്ട. അത്യാവശ്യം വയസ്സും അത്യാവശ്യം ബുദ്ധിയും എല്ലാം ഉണ്ട് നിനക്ക്. ഈ കുടുംബത്തെ സാഹചര്യം കണ്ട് മോള് വളർന്നോ. എന്താന്നാ ഈ കുടുംബത്തെ അത്ര പട്ടിണി കിടന്നിട്ടാണ് നിനക്ക് പൈസ അയച്ചു തരുന്നത്. അറിയോ? അതൊന്നും നീ അറിയണില്ലല്ലോ, നിന്നെ അറിയിക്കണില്ല. അറിയിക്കാത്ത വിഷമാണ് ഇപ്പൊ ഈ അവിടെ ഈ പൈസ തരുന്നതൊന്നും നിനക്ക് നിസ്സാരമായിട്ട് കാണുന്നു. ആ പൈസ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഒരു കാരണം കഴിക്കും. അത്രയ്ക്ക് ഞങ്ങൾ പട്ടിണി കിടന്നിട്ടാണ് നിനക്ക് എൻ്റെ എല്ലാവരും അവര് നല്ല രീതിയിൽ പോകുമ്പോ നമ്മളെ അനിയത്തി അതുപോലെ ആവില്ല ഉമ്മ, അവളെ ഒന്നും നമ്മളെ അറിയിക്കണ്ട അറിയിക്കണ്ട പറഞ്ഞിട്ട് കടങ്ങളൊക്കെ മേടിച്ചിട്ട് എൻ്റെ കുട്ടി നിനക്ക് പൈസ അയച്ചു തരുന്നേ. അവളുടെ വിഷമം കൂടി നീ അറിയണം, നീ അറിയന്നെ വേണം. എന്താന്നാ അത്രയ്ക്ക് വിഷമാണ്. ഇനിയിപ്പോ ഈ 2-3 ദിവസം ലീവ് ഉണ്ടല്ലോ, നോക്കിക്കോ നിന്റെ താത്താന്റെ കഷ്ടപ്പാട്, അപ്പൊ നിനക്ക് മനസ്സിലാവും ട്ടാ. ഇതൊക്കെ കുടുംബത്തെ സാഹചര്യങ്ങൾ കണ്ട് മോള് നല്ലപോലെ നീ ഇരുന്നോ. അവിടെ പോയാലും പഠിപ്പ് ശ്രദ്ധ, പരീക്ഷയാണ് വരുന്നത്. മറ്റുള്ളവര് പൊക്കോട്ടെ, കറങ്ങാനോ സിനിമക്കോ പൊക്കോട്ടെ, ഈ ആ നേരെ ഇരുന്നിട്ട് പഠിക്കുക. അപ്പൊ നല്ല പരീക്ഷയല്ലേ വരാൻ പോണ. അപ്പൊ മോൾക്ക് അത് ചെയ്തൂടെ? ഈ അവരുടെ കൂടെ കറങ്ങാന് ഞങ്ങളറിയില്ല. എന്റെ കുട്ടി അവിടെ പഠിക്കാൻ വിട്ടിക്കാണ്, എന്റെ കുട്ടി അവിടെ പഠിക്കാൻ വിട്ടിക്ക, ഒരു നേരം വിളിച്ചില്ലെങ്കിൽ ഇന്ന് വിളിച്ചില്ലല്ലോ, ഇന്ന് വിളിച്ചില്ലല്ലോ. അവള് വന്ന് ചോദിക്കും, ഉമ്മ വിളിച്ചോ? ഇല്ല മോളെ വിളിച്ചിട്ടില്ല. സന വിളിച്ചോ? അങ്ങോട്ട് അവളോടും ചോദിക്കാണ്. അപ്പൊ നിനക്കിതൊന്നും ഇല്ല, നിനക്ക് അവിടെ സുഖമായ ജീവിതം.
മോള് 2-3 ദിവസം നിക്കണില്ലേ? അപ്പൊ വീട്ടിലത്തെ സാഹചര്യം നിനക്ക് അറിയൂട്ടാ. അത് കണ്ട് മോളെ താത്താടെ വിഷമം കൂടി ഒന്ന് അറിയും മോളെ. ആൺകുട്ടികളില്ല. എന്റെ മൂത്തതൊരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ശരി. ആ ആൺകുട്ടിയെ പോലെ കഷ്ടപ്പെട്ട് കാലത്ത് പോയി വൈകുന്നേരം വരുന്ന എന്റെ കുട്ടിയുടെ കോലമില്ല. ആരോടാ പറയാ? നന്നെ പോലെ നൊന്ത് പ്രസവിച്ചതിന് അതിനെയും നന്റെ ഒരു ഇത്രയ്ക്കുള്ള സുഖം അതിന് സമാധാനം കിട്ടിയിട്ടില്ല. അറിയോ? ഇനിയൊക്കെ പറഞ്ഞതിന്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നിനക്ക് മനസ്സിലാക്കാനുള്ള വിവരം ബോധം നിനക്ക് വെച്ചിട്ടുണ്ട്. ആ ഇനി ഉമ്മാനിതുപോലെ പറയിപ്പിക്കണ്ട. നീ ഉമ്മ പറഞ്ഞന്നൊക്കെ മനസ്സിലാക്കിയോട്ടാ. അല്ല വിഷമിക്കാൻ പറഞ്ഞല്ല, എന്റെ മോള് നന്നാകാൻ പറയണം. എന്റെ മോള് നന്നാകണം, പഠിക്കണം, പഠിച്ച വീട്ടിലത്തെ വിഷമങ്ങൾ മാറണം. താത്താനെ കെട്ടിക്കണ്ടേ നമുക്ക്? അപ്പൊ മോളുടെ കയ്യിലാണ്. മോൾ അവള് നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഈ അവൾക്ക് വേണ്ടിയിട്ടും പെടണോ. നമുക്ക് താത്താനെ പിടിച്ചൊരുത്തന്റെ കയ്യിൽ കൊടുക്കണം. അപ്പൊ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് മോള് നന്നായി പഠിക്കുക, നല്ല ശ്രദ്ധ വെക്കുക. വേറെ എന്ത് ചിന്തയൊക്കെ കളയുക. അപ്പൊ എന്തുണ്ടെങ്കിലും ഒരു ബിലീസും മനസ്സിൽ കയറാൻ പാടില്ല, അതൊരിക്കലും പാടില്ല. ആ എന്നാ ശരി ഉമ്മ പോട്ടെ, പണിയുണ്ട്.